നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വേണ സമയത്ത് അനാമികയും വേണുവും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. അവരെ കണ്ടത് നന്ദു ചോദിച്ചു, അല്ല എന്താ രണ്ടാളും ഇവിടെ? അപ്പോഴേക്ക് വേണു പറഞ്ഞു, ഞങ്ങൾ സി ഐ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. ആഹാ, ഇതെന്താ ഇവളുടെ കവളത്തൊരു പാടൊക്കെ ഉണ്ടല്ലോ. വേണു പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി, പക്ഷെ ഇതങ്ങനെ ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല. അല്ല, ഇപ്പൊ ഈ പറഞ്ഞ നിങ്ങളൊക്കെയാണെങ്കിലും ശരി, എന്റെ മോളെ കാണുമ്പോ തന്നെ നിനക്ക് ദേഷ്യമല്ലേ? തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മാഡം തന്നെ എന്റെ മോളെ ഉപദ്രവിച്ചിട്ടില്ലേ? ഓ, അപ്പൊ അതാണ് കാര്യല്ലേ. അപ്പൊ ഇവള് ചെയ്ത് കൂട്ടിയനൊന്നും അല്ല. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എന്റെ കവിളത്ത് പാട് വീണിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യും. ആരെ ഞാൻ വെറുതെ വിടത്തില്ല. എന്റെ കവിളത്ത് പാട് വരുത്തിയവനെ ഞാൻ വെറുതെ വിടില്ല. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യം. അപ്പൊ നീ ഈ ചെയ്ത് കൂട്ടിയതൊന്നും ഒന്നും അല്ലല്ലേ? അല്ല അനാമികെ, നീ നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ? നീ ആ ന്യൂസ് ചാനലിനകത്ത് വന്ന് എന്തൊക്കെയാ പറഞ്ഞ് അനന്തപുരിക്കാരെ എത്രമാത്രം ഓരോന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചു. അത് പോട്ടെ, മൂർത്തി മുത്തശ്ശന്റെ പേരില് നീ എന്തൊക്കെയാ പറഞ്ഞേ? അദ്ദേഹം അവിടുത്തെ രാജാവാണ്. അത് മാത്രമല്ല അവിടെയുള്ള എല്ലാവരെയും ക്രൂരമായിട്ട് അദ്ദേഹം മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നേ? എന്നിട്ടോ അതും പോരാഞ്ഞിട്ട് നീ ആ കുടുംബത്തെ മൊത്തത്തിൽ നാണം കെടുത്താൻ ശ്രമിച്ചില്ലേ? ഇനി മൂർത്തി മുത്തശ്ശന് നിന്നെ വെറുതെ വിട്ടിരിക്കാൻ നീ കരുതിയാ മതി. അല്ലെങ്കിൽ നീ ഇങ്ങനെ രണ്ടു കാലിൽ ഇപ്പം നടക്കില്ലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നാ മതി. ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിട്ടുള്ള, അത് നിനക്ക് വെറും തോന്നല് മാത്രാ. നീ എന്തുകൊണ്ടാ അത് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ടുണ്ട്. നിനക്ക് അവിടെ നിന്ന് ഇറങ്ങണ സമയത്ത് കോമൺ സെൻസ് വേണമായിരിക്കില്ലേ? പക്ഷെ മുത്തശ്ശന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇതിന്റെ പേര് നിനക്ക് നഷ്ടം മാത്രമേ സംഭവിക്കുള്ളൂ. നഷ്ടമാണോ അല്ലെങ്കിൽ കഷ്ടമാണോ എന്നൊക്കെ നമുക്കറിയാടി. നീ കാത്തിരുന്നു, നിനക്കിട്ടുള്ള പണി എന്താണെങ്കിലും കിട്ടും. അത് കേട്ടതും ആ നന്ദു പറഞ്ഞു, അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ കവളത്തെ പാട് മര്യാദക്കിരുന്നില്ലെങ്കിൽ ഇനി ഇപ്പുറത്തെ കവളത്തും കൂടെ പാടാകും. അതും പറഞ്ഞ് നന്ദു അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. വേണു മോളോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അവളുടെ അഹങ്കാരം ഇപ്പൊ തീർന്നോളും. ആ സിയയുടെ മുന്നിലേക്ക് ചെല്ലുമ്പോ അവളെ കൊണ്ട് ഇഷ വരപ്പിക്കും. അയാൾ നമ്മളോടൊപ്പമുള്ള നമുക്ക് പേടിക്കണ്ട, മോള് വാ എന്നും പറഞ്ഞ് അനാമയും കൂട്ടി വേണു അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം നന്ദു സിയയുടെ മുറിയിലേക്ക് ചെല്ലുക. സിയ പറഞ്ഞു, നന്ദു ഇരിക്കുക. നന്ദു ചോദിച്ചു, എന്താ സാർ? അത് പിന്നെ ഇപ്പഴാ വേണു അയാളുടെ മോള് അനാമിക ഇവിടെ വന്നായിരുന്നു. അവരൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്, നല്ലൊരു സ്ട്രോങ് കംപ്ലൈന്റ്. ഏ കംപ്ലൈന്റോ? അതെ, അവരുടെ കവളത്ത് അനി അടിച്ചെന്ന്. അല്ല, അനി ഇത് എന്ത് ഭാവിച്ചാ നടക്കാൻ ചെന്ന അനാമികയുടെ കർണത്ത് അടി അടിച്ചെന്നാ പറഞ്ഞ്. അതും ഗ്രൗണ്ടിൽ വെച്ച് അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്കുണ്ടോ? അനാമിക അവിടെ നടക്കാൻ ചെന്നല്ലേ? അല്ല, അത് പിന്നെ ആ അവളൊരു ഫ്രോഡാണ് സാർ, അവളത്ര ആള് ശരിയല്ല. എത്ര ശരിയല്ല എന്ന് പറഞ്ഞാലും ഇങ്ങനൊരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അനി അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതാ ഞാൻ പറഞ്ഞ, അനി ഇത് എന്ത് ഭാവിച്ചാ? ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നറിയാവോ? അവര് കംപ്ലൈന്റ് കൂടെ തന്നിട്ടുണ്ട്. ഏതോ ഒരു വക്കീലിനെ കണ്ട് വക്കീലിനെ കൊണ്ട് എഴുതിച്ചേക്കുന്ന കംപ്ലൈന്റാ. അതുകൊണ്ട് ഇതിനെതിരെ നമുക്ക് നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ല. അയ്യോ സാർ, അതിന് മാത്രം ഒന്നും പ്രശ്നമൊന്നും കാണത്തില്ല. അതിപ്പം നമ്മൾ പറയുന്നല്ലേ, ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പിന്നാലെ പോകത്തില്ലേ, അതിനെക്കുറിച്ച് അന്വേഷിക്കില്ലേ, അതല്ലേ പോലീസുകാരുടെ ഡ്യൂട്ടി. അപ്പൊ ഇത് അന്വേഷിക്കണം. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, അനിയെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഇത് കേട്ടതും നന്ദു ചോദിച്ചു, അതൊക്കെ വേണോ സാർ? അവനെ കൂട്ടിക്കൊണ്ട് വരണം, അവനെ ചോദ്യം ചെയ്യേണ്ട നമ്മുടെ ഉത്തരവാദിത്വം, അത് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ നന്ദുവിനറിയാലോ, അല്ലെങ്കിൽ തന്നെ ഇതിനു മുമ്പ് ഞാൻ അനിയുടെ കവളത്തൊന്ന് അടിച്ചതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. അവനോട് മാപ്പ് പറയാൻ വേണ്ടിയൊക്കെ ഇരിക്കുമായിരുന്നു ഞാൻ. ഇനി എനിക്ക് അവനെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റില്ല, അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് നന്ദു ഒരു കാര്യം ചെയ്യണം, നന്ദു പോയി അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഏ ഞാനോ? അത് നന്ദു, ഇനിയിപ്പൊ അവനെ വിളിപ്പിക്കാതിരുന്നിട്ടൊന്നും കാര്യമില്ല. അവരിവിടെ ഇരിക്കണ സമയത്ത് തന്നെ എസ് പി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്പെഷ്യൽ കേസായിട്ടാ എസ് പിക്ക് തോന്നിയിരിക്കുന്നത്, അതുകൊണ്ടാ. അപ്പൊ അവനെ വിളിച്ച് ചോദ്യം ചെയ്തില്ലെങ്കിൽ പ്രശ്നമാവും. നന്ദു തന്നെ ചെല്ലണം. സാറേ, എന്നെ ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം. എനിക്ക് പറ്റില്ല സാറേ. ആ അങ്ങനെ എങ്ങനെ പറഞ്ഞ എങ്ങനെ നന്ദു ശരിയാന്നേ? ഇതെന്റെ ഓർഡറാ, എന്നെ കൊണ്ട് പോകാൻ കഴിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എസ് ഐ അല്ലേ പോണേ, നന്ദു തന്നെ ചെല്ല്. നന്ദു പോയി അവനെയും കൂടി വിളിച്ചോണ്ട് വാ. അല്ല അത് പിന്നെ സാറേ അതൊക്കെ വേണോ? വേണം നന്ദു, ചെല്ലാതിരുന്നിട്ട് കാര്യമില്ല, നീ പോയി വിളിച്ചോണ്ട് വാ. അറിയാലോ എന്റെ അവസ്ഥ, നീ ഒന്ന് മനസ്സിലാക്ക. എനിക്ക് പോയി അവനെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ചെയ്തേനെ. പിന്നെ ആ മൂർത്തി സാറൊക്കെ അടങ്ങിയിരിക്കില്ല. നീയാണ് പിന്നെ കുഴപ്പമില്ല നന്ദു, നീ നൈസായിട്ട് പോയി അവനെ വിളിച്ചോണ്ട് വന്നാൽ മതി. നന്ദുവിന് എന്ത് ചെയ്യണം നടത്തില്ല, മേലുദ്യോഗസ്ഥന്റെ ഉത്തരവ് ഉത്തരവാണ്, അനുസരിക്കാതിരിക്കാനും പറ്റില്ല. നന്ദു ഒടുവില് പുറത്തേക്ക് ഇറങ്ങുവാണ്. നന്ദു പുറത്തേക്ക് ഇറങ്ങി സി ഐ മനസ്സിൽ ചിന്തിച്ചു, കൊള്ളാം, ഇവൾക്കിട്ട് അവനായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പണി തന്നെയാ. അപ്പോഴേക്കും നന്ദു പുറത്തേക്ക് വന്നപ്പോ എസ് ഐ സക്കറി അവിടെ നിൽക്കുന്നുണ്ട്. നന്ദു എസ് ഐയോട് വന്നിട്ട് പറഞ്ഞു, അതെ ആ അനിയെ പോയി വീട്ടിൽ പോയി ഒന്ന് കൂട്ടിക്കൊണ്ട് വരണം. അനിയെ കൂട്ടിക്കൊണ്ട് വരാനോ? അതെന്തിനാ മാഡം ആ ചെറുപ്പക്കാരനെ കൂട്ടിക്കൊണ്ട് വരുന്നേ? ഞാൻ പറയുന്ന താനും കൂടെ അനുസരിച്ചാ മതി. അല്ല എന്താ മാഡം കാര്യം എന്താന്ന്? ദേ എല്ലാം പറഞ്ഞിട്ടോ ഒന്നും അറിയത്തില്ലാത്ത പോലെയുള്ള ഭാവം ഉണ്ടല്ലോ, അത് വേണ്ട, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി കേട്ടല്ലോ. ഒരു എസ് ഐ എസ് ഐയുടെ ഉത്തരവിടുന്നതാണ്, അതനുസരിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോഴേക്ക് സി ഐ വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു ഇത്? നന്ദുവിനെ ഏൽപ്പിച്ച ഡ്യൂട്ടിയല്ലേ ഞാന്. നന്ദു അപ്പൊ അത് വേറുള്ളവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം, അതിന്റെ ആവശ്യം എന്തായിരിക്കണേ? നന്ദുവിനോട് പറയുന്ന കാര്യം നന്ദു ചെയ്താ പോരെ? അല്ല അത് പിന്നെ സാറേ ഞാൻ നന്ദുവിന് പറ്റില്ലെങ്കിൽ പറഞ്ഞേരെ. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, അല്ല വേണമെങ്കിൽ നന്ദു മാഡത്തിന്റെ കൂടെ ഞാനും കൂടെ പാ. ഓ അങ്ങനെ പോവാണെ പിന്നെ ഇവിടുത്തെ ഉത്ത ജോലികളൊന്നും ചെയ്യണ്ടല്ലോ, ആ കൂടെ അങ്ങോട്ട് വെറുതെ സൂചിച്ചിരുന്ന് പോയാൽ മതിയല്ലോ. ഈ മടിയന്മാരെ പോലീസുകാരെയൊന്നും എനിക്കിഷ്ടമില്ല. നന്ദുവിനോട് പറഞ്ഞു, നന്ദു ഒരു കാര്യം ചെയ്യാ, പറ്റില്ല ഇവിടെ നിൽക്കുക, ഞാൻ വേണേ പോയി കൂട്ടിക്കൊണ്ട് വരാം. ഇനിയിപ്പം സി ഐ പോകേണ്ട കാര്യങ്ങളൊന്നും ഇതിനില്ല. നന്ദുവിന് പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഏയ് വേണ്ട സാർ, ഞാൻ പൊയ്ക്കോളാം. അതും പറഞ്ഞ് നന്ദു രണ്ട് പോലീസുകാരെയും കൂട്ടി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അതേസമയം എ എസ് ഐ അയാൾ സി I D ചോദിച്ചു, അല്ല സാറേ ഞാനും കൂടെ പോവായിരുന്നു. എന്തിനാണോ താൻ പോന്നേ? അല്ല ഇപ്പം അനി നന്ദുവിന്റെ കാമുകനാണല്ലോ. കാമുകനോ? കാമുകനൊന്നും അല്ലടോ, അവൻ വെറും ഒരു പൂവാലം മാത്രം. അവനെ പോലുള്ള ഞരമ്പ് രോഗികളൊക്കെ കൊടുക്കേണ്ട ശിക്ഷ തന്നെ കൊടുക്കണം. കുറെ കാലമായി എന്റെ നന്ദുവിന്റെ പിന്നാലെ നടന്ന് അവൻ ശല്യം ചെയ്യുന്നു. സാറേ അത് പിന്നെ ഞാൻ പോകാന്ന് പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല. അല്ല എന്താടാ കാര്യം? ഈ കണ്ണേറെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. കണ്ണേറ അതെന്താ? അല്ല തിരികെ വരുന്ന വഴിക്ക് അവൻ ചിലപ്പം നന്ദു മാടത്തെ നോക്കിയിരിക്കും. അതെത്ര ശരിയായെന്ന് തോന്നില്ല. കണ്ണി കണ്ണ് നോക്കിയിരിക്കും. അതൊക്കെ പ്രശ്നമാ. എടോ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇപ്പൊ എന്താണെന്നറിയോ, നന്ദു ചെന്ന് വിളിക്കാൻ ചെല്ലുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവിടെയുള്ളവർക്ക്. നന്ദുവിന് വിഷമം വേറൊന്നുമല്ല. നന്ദു അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ നന്ദുവിന്റെ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, അവിടുന്ന് വേണമല്ലോ അനി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ. പിന്നെ അതിൻ്റെതായൊരു വിഷമം അനിക്കും കാണും. അപ്പൊ അതുകൊണ്ട് ഈ കണ്ണേറിനൊന്നും സമയം കാണത്തില്ലടാ. നല്ല ടെൻഷനിലായിരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നേ. ഇവിടെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയവനാ ആ മൂർത്തി. അപ്പൊ അയാൾക്കിട്ടൊരു പണി കൊടുക്കണം, അയാൾക്കിട്ട് അയാളുടെ കൊച്ചുമോനിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നേ. ഹാ അതെനിക്കറിയാം സാറേ. സാറ് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഈ സി ഐ ആരാന്ന് അയാൾ അറിയാൻ പോന്നുള്ളൂ. ആ എനിക്കിട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ സി ഐ ആയെന്ന് പറഞ്ഞ് ഇരുന്നിട്ട് എന്താടാ പ്രയോജനം ഇരിക്കുന്നേ? ആ സമയം എസ് ഐ മനസ്സിലോർത്തു, കൊള്ളാം, നല്ല സി ഐ, കാമുകനും ദേ ആ മാടത്തിനും വേണ്ടി ഒന്നിക്കാണ്ടൊരു അവസരം ഉണ്ടാക്കി കൊടുത്ത്, കണ്ണും കണ്ടും നോക്കാണ്ടൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് മാര മണ്ടൻ ഇവിടെ ഒന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കണു എന്നും പറഞ്ഞ് ചിരിക്കുക. എന്താടോ താൻ ചിരിക്കണേ? അല്ല ഞാൻ ആ അനന്തമൂർത്തി സാറിന്റെ ആ വീട്ടുകാരന്റെ കാര്യം ഓർത്തിട്ട് ചിരിച്ച. ആ അതേടോ, ഇനി കണ്ടോ അവര് ശരിക്കും എന്നെ ഒന്ന് പേടിക്കും. ഞാൻ ആരാന്ന് അവനറിയും, അവനും അവന്റെ വീട്ടുകാരും അറിയാൻ പോകുന്നുള്ളൂ. അതും പറഞ്ഞ് സി ഐ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അതേസമയം വേണുവും അനാമികയും രേവതിയും ഭയങ്കര സന്തോഷത്തില്. വേണു പറഞ്ഞു, കാമുകനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന കാമുകി എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? അനാമിക പറഞ്ഞു, അതെ, എന്റെ കവിളത്തടിച്ചവൻ അവനെ, അവനെ ഞാൻ പിന്നെ വെറുതെ പറഞ്ഞോ. അതെ മോളെ, കിട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ, അനന്തമൂർത്തിയും കുടുംബവും നാണം കെടാൻ പോകുന്നുള്ളൂ. ഇത്രയും നാളും നാണം കെട്ട പോലെയല്ല. അച്ഛാ, അന്ന് ആ ന്യൂസ് ചാനലിൽ പോയി വാർത്ത കൊടുത്തപ്പോ തന്നെ ആ കുടുംബം നാണം കെട്ടാ. ഇനി ഇതും കൂടെ ആകുമ്പത്തേനും തീർന്നു. ഈ കവളത്ത് കിട്ടിയ പാടും കൂടി ഞാൻ ന്യൂസ് ചാനലിലേക്ക് പോകുന്നുണ്ട്, ഇതും കൂടെ ചേർത്തൊരു വാർത്തയായിരിക്കും ഇനി കൊടുക്കാൻ പോണേ. വേണു പറഞ്ഞു, അല്ലെങ്കിലും മോളിപ്പം സോഷ്യൽ മീഡിയ താരമല്ലേ, അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് പോയിക്കോ, എന്ത് വന്നാലും മോളോടൊപ്പം കൂടാനും ആൾക്കാരുണ്ട്. അതേ അച്ഛാ, ഞാൻ എന്ത് ചെയ്തെന്ന് ആരും ചിന്തിക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ പെണ്ണുങ്ങൾ പറയുന്നതല്ലേ ഇവിടെ ഇപ്പൊ വാക്കിന് വിലയുള്ളത്. അത് ശരിയാ. എന്റെ രേവതി, നമ്മുടെ കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നോ? നമ്മുടെ കാലത്ത്, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത് നല്ലത്. കോടതിയും കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെ വലുതുണ്ടോ? ഇതൊന്നുമില്ല. ഒരു പ്രശ്നം ഉണ്ടായാൽ രണ്ടു കുടുംബക്കാരും തമ്മിൽ രമ്യതയെ പരിഹരിക്കാൻ ശ്രമിക്കും. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോവും.
പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ കോടതിയായി, കേസായി, ഡിവോഴ്സായി, പിന്നെ നഷ്ടപരിഹാരമായി. വലിയൊരു തുക തന്നെ നഷ്ടപരിഹാരം കിട്ടും. അത് ശരിയാ വേണുവേട്ടാ, നമ്മുടെ മോൾക്കും കിട്ടുമല്ലേ? പിന്നെ കിട്ടുമല്ലേന്നോ, നമ്മൾ പറയുന്ന പോലെ ആയിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നേ. അല്ല, ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോ അനന്തപുരിക്കാർ വലിയ ടീമുകളല്ലേ, അപ്പൊ ഈ കേസൊക്കെ അട്ടിമറിക്കാൻ ശ്രമിച്ചാലോ? അവരിതിനകത്ത് ഇടപെട്ട് എന്ത് ചെയ്യാന്? വലിയവർക്കും ചെറിയവർക്കും എല്ലാം കേസ് ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ബാധകമാ. പെട്ടെന്ന് തലയൂരി പോകാനൊന്നും പറ്റില്ല. ആ കാര്യത്തിൽ നീ പേടിക്കണ്ട രേവതി, ഇവിടെ നമ്മൾ പൂട്ടിയത് പൂട്ടിയത് തന്നെയാ. അനാമിക പറഞ്ഞു, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്കവനെ ലോക്കപ്പിൽ കിടത്തണം. അവൻ എന്റെ കർണത്ത് തല്ലിയതാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ അനാമിക ആരെന്ന അവനറിയത്തുള്ളൂ, മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. അവൻ മാത്രല്ല, ആ വീട്ടുകാരും. നമ്മളെ അവിടെ നിന്ന് അടിച്ചിറക്കുന്ന പോലെയല്ലേ ഇറക്കിയിട്ട്. ഇറക്കി കഴിഞ്ഞപ്പോ നമ്മൾ പ്രതികാരം ചെയ്യണ്ടേ? വേണം മോളെ, അതിനൊരു അവസരം ദൈവമായിട്ട് കൊണ്ടു തന്നിരിക്കുക. ഇനിയിപ്പോ ആ കുടുംബത്തോടൊപ്പം പോയി നിനക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല. അപ്പം കിട്ടുന്നതൊക്കെ മേടിച്ച് നല്ല അന്തസ്സായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അതേസമയം അനന്തപുരി വീട്ടില് അനി ആഹാരം കഴിക്കുക. ജലജ ഭയങ്കര സ്നേഹത്തോടെ അനിയോട് പറഞ്ഞു, എടാ മോനെ, നീ നന്നായിട്ട് ആഹാരം കഴിക്കുക, നീ ഇടയായിട്ട് നന്നായിട്ട് മെലിഞ്ഞു പോയിട്ടുണ്ട്. ആഹാരം കഴിച്ചാലോ ക്ഷീണമൊക്കെ മാറുള്ളൂ. അതെങ്ങനെയാ? വല്ല പെണ്ണുങ്ങളെ പിന്നാലെ പോയി തല്ലി മേടിച്ചു കൂട്ടുമല്ലേ? കഴിക്കുന്ന ആഹാരമൊക്കെ ആ വഴിക്ക് അങ്ങോട്ടേക്ക് പോവുക. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അല്ല അവനെ തല്ല് കിട്ടിയെന്നുള്ള കാര്യം ശരി തന്നെ, പക്ഷെ അപ്പച്ചിയുടെ ഇപ്പോഴത്തെ സ്നേഹം അത് മനസ്സിലാവുന്നില്ലോ. എടാ അത് നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല, എന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. ഇവനിങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന കാണുമ്പോ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് ആഹാരം നല്ല വിധം തന്നെ കഴിക്കാൻ പറഞ്ഞേ. അപ്പോഴേക്കും അഭി മനസ്സിൽ പറഞ്ഞു, ഇന്നത്തെ ദിവസം ഈ കുടുംബത്തിൽ ദുരന്തം ഉണ്ടാകാൻ പോവാ, അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ. അവനതൊന്നും മനസ്സിലായിട്ടില്ല. കഴിക്കടാ, നീ കഴിക്ക, ഇനിയിപ്പൊ നിനക്ക് ആഹാരം പോലും ചിലപ്പോ കിട്ടിയെന്ന് വരത്തില്ല, നീ ലോക്കപ്പിലേക്കല്ലേ പോണേ. അതേസമയം നയനെ ആലോചിച്ചു, അപ്പച്ചിക്ക് എന്തായിരിക്കും ഇത്ര സ്നേഹം, എന്തോ ഒരു ദുരന്തം സംഭവിക്കാൻ പോകുന്ന പോലെ നയനയുടെ മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു. അതുകൊണ്ടായിരിക്കും അപ്പച്ചി ഇത്ര സ്നേഹമൊക്കെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നുവരെ ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെയൊന്നും പറയുന്ന ആളല്ല അപ്പച്ചി, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നയനയ്ക്കും തോന്നി. ഈ സമയം നന്ദു അനിയെ അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. പോകുന്ന വഴിക്ക് നന്ദുവിന്റെ മനസ്സിൽ പല ചിന്തകളോ, എങ്ങനെയാ കുടുംബത്തിലേക്ക് താൻ കയറി ചെല്ലും, മൂർത്തി മുത്തശ്ശനൊക്കെ ഉള്ളോണ്ടാ താനീ എസ് ഐയുടെ കുപ്പായം ഇട്ടത് തന്നെ. പക്ഷെ ആ കുടുംബത്തിൽ ചെന്നാണ് ആ മുത്തശ്ശന്റെ കൊച്ചുമോനെ താൻ വിളിച്ചോണ്ട് വരണ്ടേ, അത് അവർക്ക് സഹിക്കാൻ പറ്റില്ലായിരിക്കും. അതൊക്കെ ഓർത്തപ്പം നന്ദുവിന് ഭയങ്കര വിഷമായി. നന്ദു പിന്നീട് ജീപ്പ് നിർത്തിയിട്ട് അവിടെ ഇറങ്ങി നിൽക്കുക. അപ്പോഴേക്കും നന്ദുവിന്റെ ഫോൺ ബെല്ലടിച്ചു. നന്ദുവിന്റെ അടുത്തേക്ക് വന്ന് പോലീസ് കോൺസ്റ്റബിൾ പറഞ്ഞു, അതേ സി എ വിളിച്ചോണ്ടിരിക്കുന്ന മാഡത്തിന്റെ ഫോണിലേക്ക് കുറെ സമയം റിങ് ചെയ്യുന്നേ. നന്ദു കോൾ എടുത്തില്ല. എന്ത് ചെയ്യേണ്ടതെന്ന് നന്ദുവിന് അറിയില്ല. നന്ദു പറഞ്ഞു, ഇപ്പൊ നമ്മൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നേ അനന്തമൂർത്തി സാറിന്റെ കൊച്ചുമകനെയാ.
അനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അനാമയോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. പെൺകുട്ടികളെ തല്ലുന്ന തെറ്റ് തന്നെയാ. പക്ഷെ അനാമിയെ പോലുള്ള പെണ്ണിനെ ആരാണെങ്കിലും തല്ലിപ്പോവും. അവളുടെ സ്വഭാവം അങ്ങനെയാ. അവളുടെ മാത്രമല്ല, അവളുടെ വീട്ടുകാരെ വീട്ടുകാരുടെ ഇവിടെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുള്ള അനന്തപു അനന്തപുരിയിലെ കുടുംബം, ആ അവരോടാണ് ഞാൻ ഈ ദ്രോഹം ചെയ്യാൻ പോകുന്നത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മേലുദ്യോഗസ്ഥൻ പറഞ്ഞ അനുസരിച്ചല്ലേ മതിയാവൂ. പക്ഷെ അവിടെ പോയി അനിയെ കൂട്ടിക്കൊണ്ട് വരുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അല്ല, എന്താ മാഡം ചെയ്യണ്ടേ? ഇപ്പൊ ഈ കോൾ എടുക്കണോ? വേണ്ട, കോൾ എടുക്കണ്ട, ബാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് നന്ദു ജീപ്പിലേക്ക് കയറി അവർ അനന്തപുരിയിലേക്ക് പോവുകയാണ്. ആ സമയം അഭി ആരെയോ വിളിച്ചോണ്ടിരിക്കുവാണ്. അപ്പോഴെങ്കിലും ജലജ അങ്ങോട്ട് വന്നു. എടാ, എന്തായി കാര്യങ്ങളൊക്കെ? എന്റെ അമ്മ പേടിക്കൊന്നും വേണ്ട, ഇപ്പൊ തന്നെ അവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകാനുള്ള ആളൊക്കെ ഇവിടെ വരും. എത്രയും പെട്ടെന്ന് തന്നെ വേണം. ഞാൻ എത്ര സമയം എന്താ കാത്തിരിക്കുന്നേ ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിലും അനന്തപുരിയിലെ മൂർത്തിക്ക് രണ്ട് തരമാണ്. ഇപ്പം ഏറ്റവും വലിയ തെറ്റ് ചെയ്ത വലിയ കൊച്ചുമോനും ഇളയ കൊച്ചുമോനും അങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടാൻ പോവല്ലേ. ഒരുത്തൻ ഒരു പെണ്ണ് കേസ് കുടുങ്ങി അവസാനം അവന്റെ പെൺ എന്നാ കൊച്ചിനെയും കൊണ്ട് വന്നു. എന്റെ അടുത്തവനാണ്ട പോലീസ് ലോക്കപ്പിലേക്ക് പോകാൻ പോന്നു. എടാ അബി, ഇവരൊക്കെ ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടും അവരെയൊക്കെ ഇപ്പൊ തലേ കയറ്റി വെച്ചോണ്ടിരിക്കുവല്ലേ ആ മൂർത്തി എന്ന് പറയുന്ന ആ കിളവൻ. പക്ഷെ നിനക്കോ ഒരു തെറ്റ് ചെയ്യാത്ത നിനക്ക് കമ്പനിയുടെ എന്തെങ്കിലും ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുണ്ടോ? നീ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രം. അമ്മേ, അതിനൊക്കെയുള്ള പ്രതികാരം നമ്മൾ ചെയ്യാൻ പോന്നേ. ആ സി ഐ നന്ദുവിനെ തന്നെ വിട്ടിരിക്കുന്നേ. നന്ദുവിനെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? സി ഐക്ക് പ്രതികാരമുണ്ട്, അതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യിച്ചേ. നന്ദുവിനെ കൊണ്ട് തന്നെ അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാന്. എടാ മോനെ, ഇതോടുകൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും. ഇനിയിപ്പൊ അനന്തപുരിക്കാരും നാണം കെടാൻ പോവാ അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോ. അതേമ്മേ, ഇത്രയും നാളെ സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ അല്ലേ ഈ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നേ. ഇങ്ങനെ തന്നെ വേണം. പിന്നെ എന്ത് വന്നാലും നവി എന്നോടൊപ്പം നിൽക്കും. നവി ഇപ്പൊ ഫുൾ സ്ട്രോങ് ആയിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും. ആ സി ഐയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കണം, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കണം. അതൊക്കെ നടക്കൂടാ മോനെ. അതിനുള്ള കാര്യങ്ങളൊക്കെയല്ലേ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ. അപ്പോഴേക്കും പുറത്തൊരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുക. അനി ഭയങ്കര ആകാംക്ഷപൂർവ്വം ബാൽക്കണിയിൽ താഴേക്ക് നോക്കുമ്പോ ഒരു പോലീസ് ജീപ്പ് മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നേ. തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനെന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.